സോ ഗൈസ്, അങ്ങനെ ബിഗ് ബോസിന്റെ ഹോട്ടൽ ടാസ്ക് അല്ലേ അവസാനിച്ചു.
സമയം.
അച്ചു നല്ല പനിയുണ്ട്, എനിക്ക് അച്ചു പനി തന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ സൗണ്ട് ഒരു പക്ഷേ ഈ ഒരു എപ്പിസോഡിൽ എന്നൊക്കെ ആയിരിക്കും. എനിവേ, ഷാനവാസ് പൊളിച്ചടിക്കൊരു എപ്പിസോഡ് അല്ലേ?
അതെ അതെ.
ഷാനവാസ് തൂക്കി, ഒന്നും പറയാനില്ല. അതായത് ഈ BB ടാസ്കിന്റെ അവസാന ദിവസം വന്നിട്ട് ഈ നമ്മൾ ചില സിനിമയൊക്കെ പറയില്ലേ, ക്ലൈമാക്സ് പൊളിച്ചു, ലാസ്റ്റ് 20 മിനിറ്റ് സൂപ്പർ ആണെന്നൊക്കെ പറയുന്ന പോലെ ഷാനവാസ് വന്ന് ലാസ്റ്റ് ഡേ അങ്ങ് തൂക്കി എന്ന് തന്നെ പറയേണ്ടി വരും. ഈ റിയാസ് എന്ന് പറയുന്ന വ്യക്തി അവിടെ പുള്ളി ചലഞ്ചറായിട്ട് വരികയാണ്. ഈ ചലഞ്ചറായിട്ട് ഒരാൾ വരുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് അയാൾ ഹൗസിലെ എല്ലാവരെയും അല്ലേ ഒന്ന് ആക്റ്റീവ് ആക്കാൻ വേണ്ടി നോക്കണം, ടാർഗറ്റ് ചെയ്യണം.
ഉം. ആ.
പക്ഷേ എനിക്ക് തോന്നിയ കാര്യമുണ്ട്, റിയാസിന്റെ ഈ ഒരു ടാസ്കിലെ പെർഫോമൻസ് ഒന്ന് രണ്ട് വ്യക്തികൾക്കെതിരെ മാത്രമായി പോയി. കുറെ ബാക്കിയുള്ള ആൾക്കാരൊക്കെ പാമ്പർ ചെയ്ത്, കുറെ ആൾക്കാരെ ഇങ്ങനെ കൂടെ നിർത്തി, ഷാനവാസിനെ എന്തോ ടാർഗറ്റ് ചെയ്ത്, ആദ്യ ദിവസം ലക്ഷ്മിനെ ടാർഗറ്റ് ചെയ്ത്, അപ്പൊ റിയാസ് ടാർഗറ്റ് ചെയ്ത് രണ്ടാൾക്കാർക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പോസിറ്റീവ് വരുന്ന പോലെയാണ് ടാസ്ക് അവസാനിക്കപ്പോ തോന്നിയത് അല്ലേ?
അതെ അതെ. ഉം. ആയിരുന്നു. അതെ അതെ, ഏറെ സത്യമായിട്ടും. ഉം.
പക്ഷെ ഷാനവാസ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും അങ്ങ് പെർഫോം ചെയ്തു.
ആ.
എന്നിട്ട് ഒരുപാട്
പുള്ളി അങ്ങ് ഷൈ ആയിട്ട് നിന്ന സമയത്ത് കുറച്ച് ആക്റ്റീവായി.
സത്യം ആക്റ്റീവായി. കാരണം കഴിഞ്ഞ ആഴ്ച ഷാനവാസ് ഇത്തിരി ഒന്ന് ബാക്ക് അടിച്ച് നിൽക്കുമായിരുന്നു.
അല്ലല്ല, ആ ബാക്ക് അടിച്ചിരുന്നു.
ഈ ആഴ്ച ആയപ്പോഴത്തേക്കും ഷാനവാസ് അങ്ങ് പൊളിച്ച് കളഞ്ഞു. കാരണം റിയാസിനൊന്നും പറയാൻ പറ്റൂല. റിയാസ് ഒരുപാട് മണ്ടത്തങ്ങളെ പറയുകയും ചെയ്തു. റിയാസ് മാത്രമല്ല, ലക്ഷ്മി, റിയാസ്, ആദില എല്ലാവരും കുറെ മണ്ടത്തം പറഞ്ഞു.
ഉം.
ഞാൻ വളരെ സിമ്പിൾ ആയിട്ട് ചോദിക്കട്ടെ, ഷാനവാസ് 2 ദിവസം പണിയെടുത്ത് അയാൾക്ക് സ്റ്റാർ കിട്ടുകയാണ്. അതായത് ഇപ്പൊ നമ്മൾ ശമ്പളം വാങ്ങിക്കുന്നു പറയുന്ന പോലെ അയാൾ സ്റ്റാർ വാങ്ങിക്കുന്നു.
ഉം. ആ.
ഇവിടെ ശമ്പളമില്ലല്ലോ, സ്റ്റാർ അല്ലേ. ഈ സ്റ്റാർ വാങ്ങിച്ച് മൂന്നാം ദിവസം വന്നിട്ട് പറയണം ആ സ്റ്റാർ എല്ലാം തിരിച്ചു തരണം.
അതെ, ഒരു ടിപ്പ് കൊടുത്തിട്ട്.
ടിപ്പല്ല, ഇപ്പൊ നമ്മളിപ്പോ ഒരു സ്ഥലത്ത് ജോലി ചെയ്തു, നമുക്ക് സാലറി കിട്ടി, ഡെയിലി വേജസ് ആണെന്ന് വെച്ചോ.
ആ.
ഞാൻ ഇന്നും ഇന്നലെ നാളെയും ജോലി ചെയ്തു, എനിക്ക് 2 ദിവസം അവിടെ സാലറി കിട്ടി. മൂന്നാമത്തെ ദിവസം എന്റെ ഭാഗത്തിന് മോശം പെർഫോമൻസ് അവിടെ ഉണ്ടാക്കിയാണ്, അത് മോശമായിട്ട് ഞാൻ അവിടെ ബിഹേവ് ചെയ്തു, എന്നെ ജോലിയിൽ നിന്ന് പിരിച്ചു വിടുന്നു. അപ്പൊ എനിക്ക് ആ ഓണർ പറയാണ്, ആ നീ പിരിഞ്ഞു പൊക്കോ, നിനക്ക് ഞാൻ ഇന്നലെയും മിനിഞ്ഞാന്ന് സാലറി ഇല്ലേ, അതിങ്ങ് തിരിച്ചു തരണം എന്ന് പറയുന്നത് നമ്മൾ കൊടുക്കുവോ?
ഇല്ല.
അതെന്ത് ലോജിക്കാണത്? ഈ റിയാസ് പറഞ്ഞ ഈ സെയിം മണ്ടത്തരം ലക്ഷ്മി പറയുന്നു, ആദില പറയുന്നു.
ഉം. 4 സ്റ്റാർ ഇൻവാലിഡ് ആണ്.
ആര് പറഞ്ഞു നിങ്ങൾ? അപ്പോ ഷാനവാസിന്റെ റൈറ്റ് ഉണ്ടായിരുന്നു, കണ്ടായിരുന്നു, ഇൻവാലിഡ് ആയിക്കോട്ടെ, പക്ഷെ അത് ഓണർ പറയണം.
ഉം. അതെ അതെ.
ഓണർ എവിടെ?
ആ.
അങ്ങനെ ഓണർ ബിഗ് ബോസ് ഹൗസിൽ ഇല്ല, ഓണർ ഇല്ലല്ലോ ഹൗസിൽ.
ആ.
ഇവിടെ ഓണറിന്റെ മോള് മാത്രമല്ലേ ഉള്ളൂ. അപ്പൊ പുള്ളി പറഞ്ഞ കറക്റ്റ് സാധനമാണ്, പുള്ളി കറക്റ്റ് ഗെയിമോടെ കളിച്ചു. ഓണർ പറഞ്ഞ ഞാൻ ഈ സ്റ്റാർ മൊത്തം നിങ്ങൾക്ക് തന്നേക്കാം.
സാധനം തരാം.
ഓണറിനെ മഷിയിട്ട് നോക്കിയാൽ കിട്ടില്ലല്ലോ, അല്ലെങ്കിൽ ബിഗ് ബോസ് ഓണറായിട്ട് വേറെ ആരെങ്കിലും ഇവിടെ പറഞ്ഞു വിടേണ്ടതായിട്ട് വരും.
ഉം.
അപ്പൊ നടക്കൂല. അത് മാത്രമല്ല, വേറൊരു സംഭവം കൂടെ ഉണ്ട് കേട്ടോ. അതായത് ഷാനവാസിനെ ഒറ്റയ്ക്ക് നിന്ന് ഷാനവാസ് സംസാരിക്കുമ്പോൾ തന്നെ ഷാനവാസിന് ഓപ്പോസിറ്റ് ആയിട്ട് സംസാരിക്കാനായിട്ട് മിക്ക ആൾക്കാർക്കും, അതായത് ഷാനവാസിന് ഭയങ്കര ഒരു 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 പവർഫുൾ സംസാരം ഉണ്ടായേക്കും.
ഉം ഉം ഉം.
അതായത് അയാൾ പറയുന്ന പോയിന്റ് ബൈ പോയിന്റ് എല്ലാം ശരിയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇപ്പൊ ഇന്ന് നെവിനോട് സംസാരിച്ചപ്പോൾ അതിലേക്ക് ഞാൻ വരാം കേട്ടോ, നെവിന്റെ ഇഷ്യൂസിലേക്ക് ഞാൻ വരാം. പക്ഷെ നെവിനോട് സംസാരിച്ചപ്പോഴത്തേക്കും ബസ് സ്റ്റാൻഡിൽ ഇരിക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡെന്നോ അങ്ങനെ എന്തൊരു സംഭവം പറഞ്ഞു.
അതെ, ബസ് സ്റ്റാൻഡിലെ ഞാൻ കുറെ കണ്ടിട്ടുണ്ട് ഇങ്ങനെയൊക്കെ.
ആ സാധനം റോങ് ആണ്, ആ ഒരു ഡയലോഗ് റോങ് ആണ്, ഒബിയസ്ലി അത് നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. ബട്ട് ഇങ്ങനെ റോങ് സംസാരം ഷാനവാസിന്റെ ഭാഗത്തുനിന്ന് വരും. ഇപ്പൊ തന്തക്ക് വിളിക്കും, അല്ലെങ്കിൽ വീട്ടിലുള്ള ആൾക്കാരെ പറയും, അതൊക്കെ ശരിയാണ്. പക്ഷെ ആ സാധനം മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഷാനവാസിന്റെ അടുത്ത് ഒറ്റക്ക് നിന്ന് അവിടെ സംസാരിച്ച് ജയിക്കാനായിട്ട് വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. ഇപ്പൊ അക്ബറിനൊക്കെ ഒരു പക്ഷേ അടിച്ചടിച്ച് നിൽക്കാൻ വേണ്ടി പറ്റും.
ഉം. ഒന്ന് ഇടിച്ച് പിടിച്ച് നിക്ക. ആ.
പക്ഷെ ബാക്കിയുള്ള ആൾക്കാർ ഇപ്പോൾ റിയാസ് ഒന്നും അതിന് പറ്റൂല.
ഇല്ല ഇല്ല ഇല്ല.
റിയാസിനതൊന്നും അതൊന്നും നടക്കുന്ന കേസ് കേട്ടൊന്നുമല്ല. റിയാസിന്റെ ഗെയിം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിന്ന് കണ്ട പോലെ കുറച്ച് കുത്തിത്തിരിപ്പ് പരിപാടീസ് റിയാസിന് ചെയ്യാൻ വേണ്ടി പറ്റും. അതായത് അവിടെ ഇവിടെയും കുറച്ച് ആൾക്കാരുടെ അടുത്ത് ഓരോ സാധനങ്ങൾ പറഞ്ഞ് കുറച്ച് പരിപാടീസ് ഉണ്ടാക്കിയിട്ട് ഒരു വലിയ വഴക്കുണ്ടാക്കിക്കാൻ റിയാസിന് സാധിക്കും.
ഉം.
അത് റിയാസിന്റെ ഗെയിമാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഒരു മാൻലി ഗെയിം കളിക്കാൻ റിയാസിന് അവിടെ പറ്റില്ല. അതായത് അടിച്ചടിച്ച് നിന്ന് അല്ലേ, അതായത് മാൻലി ഗെയിം ഒന്നും തന്നെ യൂസ് ചെയ്യുന്നതിനകത്ത് തെറ്റുന്നുണ്ടോ എനിക്ക് തോന്നുന്നില്ല.
ഉം.
Because അങ്ങനെ പറ്റില്ല. ഇപ്പൊ ഒരു റോബിൻ അവിടെ അന്ന് സീസൺ 4-ൽ ഒരു മാൻലി ഗെയിമായിട്ട് വന്നപ്പോഴത്തേക്കും റിയാസ് ചെയ്തു അതിനെ ഓപ്പോസിറ്റ് ആയിട്ട് പ്രൊവോക്കിംഗ് ഗെയിം കളിച്ചു.
ഓപ്പോസിറ്റ്
റിയാസിന് പ്രൊവോക്കിംഗ് ഗെയിം കളിക്കാൻ പറ്റും, പക്ഷേ ഷാനവാസ് കളിക്കുന്ന പോലെ ഒരു മാൻലി പ്രൊവോക്ക് ചെയ്യും, നന്നായിട്ട് പ്രൊവോക്ക് ചെയ്യും.
നല്ല രീതിക്ക് പ്രൊവോക്ക് ചെയ്യും. പ്രൊവോക്ക് ചെയ്യും, അതിൽ പറയാതിരിക്കാൻ പറ്റില്ല.
അതെ അതെ, നമുക്ക് ആ പ്രൊവോക്കിംഗ് വേണമെങ്കിൽ പറ്റണം എന്നില്ല. Because പക്ഷേ എനിക്കിപ്പോ ഒരു മാൻലി ഗെയിമാണ് എനിക്ക് കൂടുതൽ എനിക്ക് താല്പര്യം, കാണാനും പെർഫോം ചെയ്യാനും എനിക്കതാണ് താല്പര്യം.
ഇല്ല ഇല്ല ഇല്ല.
Because അപ്പോൾ അതാകുമ്പോഴത്തേക്കും ഇപ്പോൾ നമുക്ക് ചില ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണല്ലോ. അപ്പോൾ ഷാനവാസ് അവിടെ അങ്ങനത്തെ ഗെയിം കളിക്കുമ്പോൾ അതിനെ ഒപ്പോസ് ചെയ്യാനായിട്ട് എന്തായാലും റിയാസിന് അവിടെ പറ്റില്ല, റിയാസിന് അത് സാധിക്കില്ല.
ഉം. പറ്റാത്തില്ല.
ഇനി വേറൊരു സംഭവമുണ്ട്, ഷാനവാസിന്റെ കൂടെ അനീഷ് കൂടെ കൂടി കഴിയുമ്പോഴത്തേക്ക് എല്ലാവരും പെട്ടുപോകും. കാരണം ആര് പറഞ്ഞാലും കേൾക്കാത്തൊരു സാധനമാണ് അനീഷ്.
അതെ അതെ.
ആര് പറഞ്ഞാലും കേൾക്കത്തില്ല എന്ന് മാത്രമല്ല, അനീഷ് ഒരു സാധനം അടിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ അനീഷ് അങ്ങ് നിൽക്കും.
അതങ്ങ് പറഞ്ഞു പറഞ്ഞു വേണമെങ്കിൽ റിപ്പീറ്റ് അടിച്ച് പോയിക്കൊണ്ടിരിക്കുക.
റിപ്പീറ്റ് അടിക്കുന്നത് മാത്രമല്ല, അതായത് അനീഷ് ഇപ്പൊ ഒരു സംഭവമുണ്ട്, അനീഷ് ഇപ്പൊ ഒരു സ്പേസ് സീക്കർ സംസാരിക്കാൻ വേണ്ടി തുടങ്ങി വിചാരിച്ചു, എല്ലാവരും പറയാണ് അനീഷ പറ്റില്ല പറ്റില്ല എന്ന് പറഞ്ഞാൽ അനീഷ് അനീഷ് സ്ഥാനത്ത് തന്നെ നിൽക്കും. അനീഷ് ഇപ്പൊ പറയാണ് ഞാൻ നിരാഹാരം കിടക്കാൻ വേണ്ടി പോവുക, ചത്താലും ശരി അനീഷ് ആ പറഞ്ഞതിനകത്ത് അനീഷ് മാറൂല, അനീഷ് അങ്ങനെ നിൽക്കും. അപ്പോ ഇവർ രണ്ടുപേരും രണ്ട് ധ്രുവത്തിൽ ഗെയിം കളിക്കുന്ന ആൾക്കാരാണ്. ഷാനവാസിന് മാൻലി ഗെയിം കളിക്കുന്ന ആളാണെങ്കിൽ അനീഷ് നേരെ വന്നിട്ട് ഒരു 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 എന്താ പറയണ്ടേ, ഒരു ഒരു ക്ഷമയുടെ നെല്ലിപ്പലക എല്ലാരും കാണിക്കുന്ന ഒരാളാണ്.
അന്വേഷണം.
ഇവർ രണ്ടുപേരും കൂടെയാണ് ഇപ്പൊ കൂട്ടുകൂടിയിരിക്കുന്നത്. അതായത് നൈസ് സാധനമാണ് രണ്ടുപേരും. ആ കോംബോ കൊള്ളാം, വർക്കാണ് ആ കോംബോ വർക്കാണ് ഇത്.
കറക്റ്റ് ആണ്. ഉം.
ഇവർ രണ്ടുപേരും കൂടെ നിൽക്കുമ്പോഴത്തേക്കും ഓപ്പോസിറ്റ് നിൽക്കുന്ന എല്ലാവരും ഒന്ന് വിയർക്കും. അവർക്ക് ഈസിലി ആയിട്ട് പറ്റൂല.
പറഞ്ഞു തീർക്കാൻ പറ്റില്ല.
ഈ ഹൗസ് റോൾ ഇപ്പം 16 പേരുണ്ട് ഹൗസിൽ, 14 പേരും രണ്ടുപേരോട്ട് നിന്ന് വെച്ചോ, എന്നാലും 14 പേര് വിയർക്കും.
ഉം. ഉം.
ഇവർ രണ്ടുപേരും സ്കോർ ചെയ്യും. കാരണം 14 പേരിനകത്ത് കുറേയൊക്കെ വാഴയാണ്, ഒന്നും ചെയ്യാത്ത ആൾക്കാരാണ്. അപ്പോൾ പ്രശ്നം ഉണ്ടാവും. അപ്പൊ എന്തായാലും ആ കോംബോ എന്തായാലും ഷാനവാസിനും അനീഷിനും ഇവർക്ക് പരസ്പരം അത് ഗുണം ചെയ്യുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പൊ കംപ്ലീറ്റ്ലി ഇവരൊരു ഫ്രണ്ട്ഷിപ്പായിട്ട് മാറിയിട്ടുണ്ട്, അവരത് അംഗീകരിക്കുന്നുമുണ്ട്.
ആ.
ഇപ്പൊ ഇന്ന് അനീഷ പറഞ്ഞ ഡയലോഗ് ഉണ്ട്, ലാലേട്ടന്റെ ഈ വീക്കെൻഡ് എപ്പിസോഡിൽ ഞാൻ വെയിറ്റ് ചെയ്യാണ്, എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വീക്കെൻഡ് എപ്പിസോഡ് വേണം,
ഉം. ഉം. എനിക്ക് സുഹൃത്തിനൊക്കെ.
എന്റെ സുഹൃത്താണോ എന്നുള്ളത് റിയൽ ആയിട്ട് തീരുമാനിക്കുന്നൊക്കെ സാധനം പറയുന്നുണ്ട്. പിന്നെ ഈ എപ്പിസോഡ് ഞാൻ കണ്ട എനിക്ക് തോന്നിയ കാര്യമുണ്ട്, നിങ്ങൾക്കത് വർക്കാണോ ഇല്ലെന്നൊന്ന് പറയണം, അച്ഛനും വർക്കാണെന്ന് പറയണേ.
ഉം.
അതായത് ആദില എന്ന് പറയുന്ന ആദില ഉണ്ടല്ലോ, Adila Riyas ആയിട്ട് കൂട്ടു.
Yeah.
അപ്പോൾ ഒബിയസ്ലി അവർ പുറത്ത് ഫ്രണ്ട്സ് ആണ്, അവർ അറിയാവുന്ന ആൾക്കാരാണ്, അതൊക്കെ നല്ല കാര്യം. റിയാസ് വന്നപ്പോഴത്തേക്കും ആദില റിയാസിന്റെ അടുത്ത് അത്യാവശ്യം കമ്പനിയായിട്ട് നിൽക്കുന്നുണ്ട്, ഓണറിന്റെ മോളാണല്ലോ ഹോട്ടൽ ടാസ്കിൽ.
ഉം.
പക്ഷെ ആദില ഇന്നത്തെ പെർഫോമൻസ് സത്യം പറഞ്ഞാൽ വെറുപ്പിച്ചു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അതെ.
കാരണം
എനിക്ക് ഒരു പവറുണ്ട്, എനിക്കതൊരു ഇതാണ്, ഞാൻ പറയുന്നത് കേക്കും.
പവർ ഓക്കെ, പക്ഷെ ആദില അവിടെ ചെയ്തു വെക്കുന്ന കാര്യങ്ങളുണ്ടല്ലോ. ഇപ്പൊ ഷാനവാസിനെ എതിർക്കാൻ വേണ്ടിയിട്ട് ഗെയിമിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നിൽക്കുന്നത്.
ഉം.
പക്ഷെ ഈ ഗെയിമിന്റെ അടിസ്ഥാനത്തിൽ നിൽക്കുമ്പോൾ പോലും ഇവിടെ ആദില റിയാസിന്റെ കൂടെ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, പിന്നെ നെവിനും ചെയ്യുന്ന കുറച്ച് കാര്യമുണ്ട്.
ആ.
റിയാസ് ചെയ്തോട്ടെ, ഈ സാധനമൊക്കെ എടുത്ത് വലിച്ചെറിയുന്നു അല്ലെങ്കിൽ അങ്ങനെ ഷൗട്ട് ചെയ്യുന്നു.
അയ്യോ, നെവിന് എന്നത്തിനാ പോകുന്നത്? റിയാസ് ആണെന്ന് പോകുന്നതിന്റെ പുറകെ നേടി നടന്നു പോകുന്നല്ലേ എനിക്ക് തോന്നുന്നത്.
ഇപ്പൊ നെവിൻ അവിടെ, നെവിൻ ഇപ്പൊ അവിടുത്തെ ആരാണ്? നെവിൻ അവിടുത്തെ മെഡിക്കൽ ഓഫീസറോ അങ്ങനെ എന്തൊരു പവറാണ് നെവിനുള്ളത്.
നെവിൻ ആരാ?
അപ്പോ അതെ
അവിടെ ഒരു പണിയില്ലാത്തൊരു അതാണ് ആ ബിഗ് ബോസ് ആ ഒരു ടാസ്കില്.
അതെ, അല്ല ഇതിനകത്ത് വേറൊരു സംഭവമുണ്ട്.
ആ
ഇപ്പോ യഥാർത്ഥ ഹോട്ടലായിട്ട് പെർഫോം ചെയ്യണല്ലോ.
ആ
യഥാർത്ഥ ഹോട്ടലിൽ ഒരു ഗസ്റ്റ് വന്നു, ആ ഗസ്റ്റ് വന്നിട്ട് ആ ഹോട്ടലിൽ എല്ലാ സാധനങ്ങളും എടുത്ത് അവിടെ വലിച്ചെറിയാന്ന് ചോദിച്ചു.
ആ കൂടെ നിന്ന്. ആ
അപ്പോ ഈ ഓണറിന്റെ മോൾ ഉൾപ്പെടെ ഗസ്റ്റിന്റെ കൂടെ നിൽക്കണം നിർബന്ധമൊന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല. ആ
അല്ലാന്നുണ്ടെങ്കിൽ അവിടുത്തെ വർക്കേഴ്സ് ആണെങ്കിൽ തന്നെ നിൽക്കണം നിർബന്ധമൊന്നുമില്ല.
ആ
അവർ ഇറങ്ങി പോടാ കോപ്പയെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ അടിക്കാം. എന്താ ഇപ്പൊ ഗസ്റ്റ് വന്നിട്ട് വരുന്നത് ഹോട്ടലിലെ ഓണർ അല്ലല്ലോ, ഒരു ഗസ്റ്റ് അല്ലേ? ഓക്കെ, ഗസ്റ്റിനെ സംതൃപ്തിപ്പെടുത്തണം, തൃപ്തിപ്പെടുത്തണം.
അതെ അതെ. ആ
പക്ഷെ ഗസ്റ്റിന്റെ അടുത്ത് തിരിച്ച് മറ്റേ ഷൗട്ട് ചെയ്യാൻ പാടില്ല നിയമമൊന്നുമില്ല. വേണമെങ്കിൽ ഗസ്റ്റിനെതിരായിട്ടും ഗെയിം കളിക്കാം.
ഇല്ല,
ഷാനവാസ് അവിടെ അത് യൂസ് ചെയ്തു, that's it, അത്രേ ഉള്ളൂ. അപ്പൊ ആദിലയാണെങ്കിൽ തന്നെയും ഇന്നത്തെ എപ്പിസോഡ് സത്യം പറയാലോ, ആദില റിയാസിനെ കണ്ടപ്പോഴത്തേക്കും ഒന്ന് പ്ലേറ്റ് മറിച്ച് മീറ്ററിന് മുകളിൽ പോയി.
പ്ലേറ്റ് മറിച്ചു.
അതായത് ഒരു ലിമിറ്റ് ഉണ്ടല്ലോ, നെവിനും അത് സംഭവിച്ചു.
ഉം.
കാരണം
നെവിൻ എന്താ ചെയ്തു കൂട്ടിയതിന്?
നെവിൻ വന്നിട്ട് ആ സാധനം മൊത്തം എടുത്ത് വലിച്ചു വാരി അവിടേക്ക് ഇട്ടു റിയാസിന്റെ കൂടെ നടന്നുകൊണ്ട്. അപ്പൊ എന്താ അറിയോ, റിയാസിന്റെ സപ്പോർട്ടില്
അത് അല്ല, ഇന്നത്തെ ഒരു എപ്പിസോഡ് ഫുള്ളിൽ നോക്കിക്കേ. നെവിൻ എന്ത് ചെയ്തു?
നെവിന്റെ ആ അലിഗേഷൻ ഉണ്ടല്ലോ, ഇത് ഷാനവാസ് ഉന്നയിക്കുന്ന അലിഗേഷൻ ഉണ്ടല്ലോ, അത് ഭയങ്കര ഒരു വലിയൊരു പ്രോബ്ലമാണ്.
നെവിൻ ആ ഉം, ഉം.
Because അതിനകത്ത് ഷാനവാസ് അത് കട്ട കുറച്ച് നിൽക്കുകയാണ്. നെവിൻ ആണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ആദിലയും വിട്ടുപോയി. കാരണം അറിയോ, ആദില ഓൾറെഡി നോമിനേഷൻ സമയത്ത് ആദില പറഞ്ഞിരുന്നത് നെവിൻ ഇന്ന പോലെ അലിഗേഷൻ, നെവിനെതിരായിട്ട് വന്ന അലിഗേഷൻ ആദില സമ്മതിക്കുന്നുണ്ട്.
എതിരെ ഉം, ഉം.
ഷാനവാസ് പറഞ്ഞെന്ന് മാത്രമല്ല, പ്രവീണിന്റെ കാര്യം എടുത്തിട്ട് പ്രവീണിന്റെ കാര്യത്തിലും ആദില അവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്.
പറയുന്നുണ്ട്.
പ്രവീൺ ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു വെക്കുന്നുണ്ട്.
ഉം.
അത് മാത്രമല്ല, ആദില ഓൾറെഡി നെവിനെതിരായിട്ട് പറഞ്ഞൊരു സാധനം ഇന്ന് മാറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അത് ആദിലയ്ക്ക് പണിയായിട്ട് മാറും.
ആ,
ആദിലയ്ക്ക് മാറ്റി പറയാൻ പറ്റൂല. ആദില ഇന്നത്തെ എപ്പിസോഡിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതിൽ ലാലേട്ടന്റെ വീക്കെൻഡ് എപ്പിസോഡ് നമ്മൾ സംസാരിക്കാനിരുന്ന കാര്യമല്ലേ എന്ന് ആദിലയും പറയുന്നുണ്ട്.
ഉം.
അതായത് ആദിലയും സമ്മതിക്കുന്ന കാര്യമാണ്.
അതെ.
അപ്പൊ ആദില ഇപ്പൊ നെവിൻ അവിടെ കൂടെ നിൽക്കുന്നതുകൊണ്ട് നെവിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആദിലയ്ക്ക് പറ്റില്ല. കാരണം അപ്പൊ ആദില നേരെ എയറിൽ പോകും.
ഉം.
അപ്പോൾ ആദിലയ്ക്ക് ഇന്നത്തെ ഗെയിം സത്യം പറഞ്ഞാൽ ആദില ഇന്നത്തെ ഗെയിം ആദിലയുടെ കയ്യിൽ നിന്ന് പോയി. റിയാസിനെ കണ്ടപ്പോഴത്തേക്കും റിയാസിന്റെ കൂടെ നിന്ന് ഗെയിം കളിക്കാൻ നോക്കിയ സ്ട്രാറ്റജി ഒരു പരിധി വരെ ചീറ്റി പോയി എന്ന് തന്നെ പറയേണ്ടി വരും.
ഉം.
അത് മാത്രമല്ല, ഇപ്പൊ ലക്ഷ്മി അവിടെ പറയുന്നുണ്ട് നിങ്ങൾ ആ സ്റ്റാർ എല്ലാം തിരിച്ചു തരണമെന്ന്. ഇതേ ലക്ഷ്മി എടുത്ത് രാവിലെ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്ന സമയത്ത് നേരത്തെ എണീപ്പിച്ചു, എല്ലാത്തിനും നേരത്തെ എണീപ്പിച്ചല്ലോ.
ആ
എനിക്കൊന്ന് 4-5 മണിക്കോ 6 മണിക്ക് എണീപ്പിച്ചെന്ന് തോന്നുന്നു.
അതെ അതെ.
ഈ എണീപ്പിച്ച സമയത്ത് തന്നെ ഉണ്ടല്ലോ ബിഗ് ബോസിൽ പണിയാ കൊടുത്തതാ എല്ലാത്തിനും നേരത്തെ എണീപ്പിച്ചിട്ട്. എന്നിട്ട് റിയാസ് നേരെ പോയിട്ട് ലക്ഷ്മി എടുത്തൊരു സാധനം പറയുന്നുണ്ട്, അടുക്കളയിലെ വേസ്റ്റ്, I mean പാത്രങ്ങളെല്ലാം അവിടെ കഴുകിയിട്ടില്ലെന്ന് പറയുന്നു.
കിച്ചൺ അല്ല, പാത്രങ്ങളെല്ലാം കഴുകിയിട്ടില്ല,
അപ്പൊ ലക്ഷ്മി എണീറ്റ് നിന്നിട്ട് പറയുന്നത് ഞാൻ GM ആയിട്ടല്ല സംസാരിക്കുന്നത്, ലക്ഷ്മിയായിട്ടാണ് സംസാരിക്കുന്നത്, വെസൽ ടീമിലുള്ള ആൾക്കാർ അത് മൊത്തം ക്ലീൻ ചെയ്തിട്ടില്ലായിരുന്നില്ല.
ക്ലീൻ ചെയ്തിട്ടില്ല.
അപ്പൊ ലക്ഷ്മിയോട് എന്താ ഉദ്ദേശിച്ചത്?
ടാസ്ക് കഴിഞ്ഞപ്പം ലേറ്റ് ആയി.
അതെ, ടാസ്ക് കഴിഞ്ഞപ്പോൾ ലക്ഷ്മി പറഞ്ഞ പോയിന്റ് എന്താ, ടാസ്ക് കഴിഞ്ഞപ്പോൾ.
ഉം.
അപ്പൊ 24 hours അവിടെ ടാസ്ക് ഇല്ല, ഒരു പോയിന്റ്. ഇനി ലക്ഷ്മി രാവിലെ എന്താ പറഞ്ഞേ, ഞാൻ GM ആയിട്ടല്ല പറയുന്നത്, ഇപ്പോ ലക്ഷ്മിയായിട്ടാണ് പറയുന്നത്.
അല്ല, റിയാസ് അത് ഒരാൾക്ക് വേണ്ടി ഗസ്റ്റ് ഞാൻ ഒരാളേ ഉള്ളൂ, ഒരാൾക്ക് വേണ്ടി ഫുഡ് ഉണ്ടാക്കിയെന്ന് കൂടുതൽ വന്നിട്ടുള്ളൂ, അല്ലാതെ പ്രത്യേകിച്ച് ഭാരിച്ച പണികളൊന്നും അവിടെ വന്നിട്ടില്ലെന്ന് പ്രത്യേകം റിയാസ് പറയുന്നുണ്ട്.
പറയുന്നുണ്ട്. അതെ, അല്ല അപ്പൊ ലക്ഷ്മി രാവിലെ പറഞ്ഞു വെച്ച കാര്യം എന്താ? ഞാനിപ്പോ ലക്ഷ്മിയാണ് സംസാരിക്കുന്നത്. അപ്പൊ ഷാനവാസിന്റെ കാര്യത്തിൽ അത് വർക്കല്ലേ?
ഷാനവാസ് യൂണിഫോമിലല്ല, ഷാനവാസിനും അത് പറയാം.
അല്ല. അപ്പൊ ഷാനവാസും ലക്ഷ്മി അവിടെ ലക്ഷ്മിയായിട്ടാണ് സംസാരിക്കുന്നത്, GM ആയിട്ടല്ല സംസാരിക്കുന്നത് പറയുമ്പോഴത്തേക്കും ഷാനവാസ് അവിടെ എന്താണ് ജോലിക്കാരനായിട്ടല്ല സംസാരിക്കുന്നത്, ഷാനവാസ് ഷാനവാസായിട്ട് സംസാരിക്കുന്നത്. അപ്പൊ രാവിലെ എണീക്കുമ്പോൾ തന്നെ അത് മൊത്തം ക്ലീൻ ചെയ്ത് മാറ്റണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടപടിയുള്ള കേസല്ല.
പറ്റത്തില്ല.
Because ഇന്നലെ രാത്രി വെസൽ ടീമിൽ ബിഗ് ബോസിൽ
ഒരിക്കലും ഷാനവാസ് ചെയ്യത്തില്ലെന്നുമില്ല, യൂണിഫോം ഇട്ട് കഴിഞ്ഞാൽ ഞാൻ എന്തും ചെയ്യും എന്ന് പറയുന്നുണ്ട്.
യൂണിഫോം ഇട്ടാ ചെയ്യാന്ന് പറഞ്ഞു. അതായത് അപ്പൊ ലക്ഷ്മി പറഞ്ഞു വെച്ച സെയിം കാര്യം തന്നെയാ. ലക്ഷ്മിയും യൂണിഫോം ഇട്ട് വന്ന് ടാസ്ക് തുടങ്ങിയാൽ മാത്രമേ GM ആവുള്ളൂ.
ആക്റ്റീവ് ആവത്തുള്ളൂ. ആ.
അതുവരെ ഞാൻ സാധാരണ ലക്ഷ്മിയാണ്. വെസൽ ടീമിലുള്ള ആൾക്കാർ വേണം പാത്രം കഴുകാനെന്നും ഇന്നലെ രാത്രി വെസൽ ടീമിലുള്ള ആൾക്കാരാണ് പാത്രം കഴുകിയതെന്നും പറയുന്നുണ്ട്.
ഉം.
അപ്പൊ ഹോട്ടൽ ടാസ്ക് അവിടെ ആപ്ലിക്കബിൾ അല്ല. അപ്പോഴും ഷാനവാസ് പറഞ്ഞത് കറക്റ്റ് പോയിന്റ് ആണ്. ഷാനവാസിന്റെ ഗെയിമിനെ റിയാസിനോ ലക്ഷ്മിക്കോ ചോദ്യം ചെയ്യാൻ പറ്റില്ല. ഇതേ ലക്ഷ്മി തന്നെയാണ് കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേക്കും സ്റ്റാർ തിരിച്ചു തരണമെന്ന് പറഞ്ഞ് ബളം വെച്ചത്.
ഉം.
അപ്പോൾ അവിടെ റിയാസും ഡബിൾ സ്റ്റാൻഡ് ആയി പോയി, ലക്ഷ്മിയും ഡബിൾ സ്റ്റാൻഡ് ആയി പോയി. അവിടെ ഷാനവാസിനെ പറഞ്ഞ് തോപ്പിക്കാനായിട്ട് ഇവർക്ക് സാധിച്ചതുമില്ല. നെവിൻ ആ സമയത്ത് നെവിന്റെ മനസ്സിൽ കിടന്ന ആ ഒരു ഈഗോ ഉണ്ടല്ലോ, I mean Shanavas തനിക്കെതിരെ പറഞ്ഞല്ലോ എന്നുള്ള സാധനം എടുത്തിട്ട് അവിടെ നെവിൻ അടിക്കുകയും ചെയ്തു. ഈ റിയാസിന്റെ ഒരു കാര്യം പറയാനാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, റിയാസ് ഇപ്പോ ആര്യൻ നമ്മൾ കാണുമ്പോഴത്തേക്കും ആര്യൻ, ജിസേൽ, അവിടെ ഒരുപാട് ആൾക്കാർ, അനുമോൾക്കൊട്ടൊരു താങ്ങോട്ട് കൊടുത്തു. ഇവിടെ കുറെ ആൾക്കാർ വേറെ ഉണ്ട്. സി, എല്ലാവരുടെയും പെർഫോമൻസ് മാറ്റുന്ന രീതിയിൽ എന്തെങ്കിലും പരിപാടികൾ ഒപ്പിച്ച് വെക്കായിരുന്നു, അതും സാധിച്ചില്ല.
അതെ അതെ. ഉം.
അതായത് ഇനിയിപ്പോ നിങ്ങൾ നോക്കിയോ, ഈ ഇപ്പൊ ഇവര് വന്ന് പോയി, മൂന്നാൾക്കാർ വന്ന് പോയി, അവിടെ ആരുടെയെങ്കിലും ഗെയിമിൽ ചേഞ്ച് ഉണ്ടാവണം, എന്നാൽ ഇവർ വന്നതിനകത്ത് ഗുണം ഉണ്ടാവുള്ളൂ അല്ലെ?
ഉം.
അല്ലെങ്കിൽ 3 ദിവസത്തെ എപ്പിസോഡിന് TRP കിട്ടാൻ വേണ്ടി മാത്രമല്ലല്ലോ ഇവര് വരുന്നത്. അപ്പോ അതും പ്രോബ്ലം ആയിട്ട് മാറും.
ആക്ച്വലി റിയാസിന് അത് അവർക്കൊരു പണിഷ്മെന്റ് കൊടുക്കണമെന്ന് രാവിലെയാ തോന്നുന്നത്. നേരത്തെ വേണമെങ്കിൽ അത് ചെയ്യായിരുന്നു.
അതെ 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 അതെ
ആ ഒരു ടാസ്ക് റിയാസ് കംപ്ലീറ്റ്, ആ 3 ടാസ്കും കംപ്ലീറ്റ് ചെയ്തില്ലായിരുന്നെങ്കിൽ അത് അത് ആ
അതെ അതെ. അല്ല, ആ സത്യം പറഞ്ഞാൽ 3 ടാസ്ക് റിയാസിനെ ഏൽപ്പിക്കേണ്ട ആവശ്യം പോലും ഉണ്ടായിരുന്നില്ല. കാരണം അത് റിയാസിനെ ഏൽപ്പിച്ചിട്ട് ഇപ്പൊ ഇവര് ചെയ്താലെന്ത് ചെയ്തില്ല, റിയാസിന് എന്താ ഒരു കാര്യമില്ല.
ഇല്ല ഇല്ല. ആ റിയാസിന് പണിഷ്മെന്റ് കിട്ടിയാലും എന്തെങ്കിലും ഇത് കിട്ടിയാലും പ്ലസ് പോയിന്റ് കിട്ടിയാലും റിയാസിനെ അത് ബാധിക്കുന്ന കാര്യമല്ല.
അതെ, ഇവർക്കിപ്പോ ഓക്കെ, ഇവർക്കിപ്പോ പണിഷ്മെന്റ് കിട്ടി, റിയാസ് നാളെ ഇറങ്ങും.
ഇന്ന് കയറി ഇന്ന് നാളെ ഇറങ്ങുന്ന ആളാണ്, അത്രേ ഉള്ളൂ.
റിയാസിന് അതൊന്നും വിഷയം എന്നുള്ള കേസ് കേട്ടൊന്നുമല്ല. അപ്പൊ എന്തായാലും ഇപ്പൊ റിയാസ് പിന്നെ പറയുന്നുണ്ട് ഷാനവാസിന്റെ സംസാര രീതി ഇഷ്ടപ്പെട്ടില്ല.
സംസാര രീതി കൊണ്ട് മാത്രം എനിക്കൊക്കെ അപ്പം തോന്നുന്നു എനിക്കത് വേണ്ടായിരുന്നു.
അതെ, അല്ല ഇതൊന്നും വിഷയമല്ല. ഇപ്പൊ റിയാസ് ആഗ്രഹിക്കുന്ന രീതി ഷാനവാസ് സംസാരിക്കണം നിർബന്ധം വല്ലതും ഉണ്ടോ? ആ പറ്റില്ലല്ലോ.
ഉം ഉം.
അതെ, അതെങ്ങനെ പോസിബിൾ ആവും? ഇപ്പൊ റിയാസ് മനസ്സിൽ കാണുന്ന പോലെ ഷാനവാസ് അല്ല മറ്റുള്ള ആൾക്കാർ പെരുമാറണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കില്ല. ഇപ്പം റിയാസിന്റെ സംസാര രീതി ഇഷ്ടപ്പെടാത്ത എത്രയോ ആൾക്കാർ കാണും അല്ലേ? അപ്പൊ റിയാസിന്റെ അടുത്ത് പറയാണ്, ഉറങ്ങല്ലേ, റിയാസിന്റെ അടുത്ത് പറയാണ് മറ്റേ ഞങ്ങൾ ആഗ്രഹിക്കുന്നത് റിയാസ് സംസാരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടപടിയുള്ള കേസാണോ? അതും പറ്റൂല. പിന്നെ ഇവിടെ ഈ അഭിശ്രീയുടെ ഒരു ഗെയിം ഉണ്ടല്ലോ, ഈ നമ്മുടെ അറിയാലോ അബി ന്യൂട്രൽ പരിപാടിയാണ്.
ന്യൂട്രൽ.
എപ്പോഴും ന്യൂട്രൽ പരിപാടി മാത്രമേ പുള്ളി കളിക്കാറുള്ളൂ. ചില കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി പറയുകയും ചെയ്യും.
ഉം.
അത് രണ്ട് അതൊക്കെ ഉണ്ട്.
ചില സമയത്തൊക്കെ രണ്ട് കൂടെ ഒന്നിച്ചങ്ങ് നിൽക്കുക.
പുള്ളി ഇന്ന് വന്നിട്ട് നേരെ നൂറയായിട്ട് വന്നിരുന്നിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇങ്ങനെ പറയുകയാണ്, ഗെയിമിന്റെ കാര്യങ്ങൾ.
ജിസേലിന്
ജിസേലിന്റെ ഗണ്ണെടുത്ത് മാറ്റിയ കാര്യം അത് ഞാൻ അറിഞ്ഞിട്ടില്ല നൂറയാണെന്ന് പറയുന്നു. അപ്പോ അത്രയും നേരം ഷാനവാസ് പറഞ്ഞത്, അതായത് ഷാനവാസ് ഗസ്റ്റിനെ എടാ പോടാന്ന് വിളിച്ചതിനൊക്കെ പറ്റില്ല കൂടെ പറഞ്ഞിരിക്കുക. അഭിശ്രീ പെട്ടെന്ന് കയറിയിട്ട് ലക്ഷ്മി എടുത്ത് കളിച്ചിട്ട് പോടി പോടി എന്ന് പറഞ്ഞ രണ്ട് സാധനം അഭിശ്രീയുടെ റൂള്
അല്ലല്ല, ഇതിനോട് ജിസേലിനോട് ഇരിക്കടി അവിടെ, ഇരിക്കടി അവിടെ.
ജിസേലോടും പറഞ്ഞു, ലക്ഷ്മിയോടും ഇരിക്കടി അവിടെ. അപ്പൊ അങ്ങനെ അഭിശ്രീയും റൂളോടെ തെറ്റിച്ചില്ലേ.
ആ,
സി, ഇതാ പറയുമ്പോ എല്ലാവർക്കും പറയാൻ ഭയങ്കര എളുപ്പമാ.
എല്ലാവർക്കും അവർക്ക് അവരുടെ ന്യായങ്ങളാ.
ഇതിനകത്ത് ഈ നിങ്ങൾ ഹോട്ടൽ ടാസ്ക് എന്ന് പറയുന്നത് നമ്മൾ കുറെ നാൾ കണ്ട രീതിയിൽ കളിക്കണം നിർബന്ധമൊന്നും ഇല്ലെന്നേ. ഗസ്റ്റിനെതിരായിട്ടും കളിക്കാം, അങ്ങനെ പല രീതിയിൽ ഹോട്ടൽ ടാസ്ക് കളിക്കാം. അല്ലാണ്ട്
ഇത് ഇവരെ അനുനയിപ്പിച്ച് അല്ലെങ്കിൽ ഇവരെ ഇത് കെയർ ചെയ്ത് പോയ ടാസ്കിന് എന്താ വലിയ രസമില്ലല്ലോ.
പിന്നല്ലേ അതിനകത്ത് എന്താ.
ഒന്ന് നെഗറ്റീവ് വന്നാലല്ലേ രസമുള്ളൂ. അത് ഇന്ന് ഷാനവാസാണ് ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ച് ബാക്കി എല്ലാവരും കെയർ ചെയ്ത് അല്ല പുറകെ നടന്ന് നെവിൻ, എനിക്ക് നെവിനെ കണ്ടിട്ട് ഇന്ന് എനിക്ക് എന്താ നെവിൻ ചെയ്തതെന്ന് എനിക്കറിയത്തില്ല. അതുപോലൊരു രീതി എനിക്ക് തോന്നിയത്.
ഇനി ആ വിഷയത്തിലേക്ക് വരാം, നെവിന്റെ വിഷയത്തിലേക്ക് വരാം. സി, ഇതൊരു സെൻസിറ്റീവ് ഇഷ്യൂ ആണെന്ന് നെവിൻ തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്.
പറയുന്നുണ്ട്.
ഈ എപ്പിസോഡിനകത്ത് ഷാനവാസ് വളരെ ഒരു ക്ലാരിറ്റി ഒരു കാര്യം പറയുന്നുണ്ട്. അന്ന് അഭിശ്രീ പറഞ്ഞ ഒരു കോംബോ, അതായത് അഭിശ്രീ എന്ന് പറഞ്ഞത് കോംബോ നഷ്ടപ്പെടും എന്നുള്ള രീതിയിലാണ്. ആ ഷാനവാസ് പോകുമ്പോഴത്തേക്കും കോംബോ പോകും. അത് ഓൾറെഡി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കോംബോ എന്നല്ല പറയുന്നത്, അത് ഞാനെന്റെ വീഡിയോ ഒക്കെ അഭിശ്രീയുടെ ഒരു ഡബിൾ സ്റ്റാൻഡ് അല്ല, അഭി അന്ന് പറഞ്ഞ ഇന്ന് പറയുന്നത് തമ്മിൽ വ്യത്യാസമുണ്ട്. ഓക്കെ, അതെന്തായാലും അതിന്റെ കോണ്ടന്റ് കോംബോ അത് ഞാൻ ക്ലാരിറ്റി വരുത്തിയ കാര്യമാണ്. അത് ഷാനവാസ് പറഞ്ഞത് തന്നെയായിരുന്നു കറക്റ്റ് കോംബോ എന്നുള്ളതാണ്. അപ്പോൾ കോണ്ടന്റ് പോകുന്നതാണ് അഭിശ്രീ പറയുന്നത്, പക്ഷെ ഷാനവാസ് പറയുന്നത് കോംബോ പോകുന്നതാണ്. ഞാൻ പറഞ്ഞത് മിസ്റ്റേക്ക് കൊണ്ട് തിരുത്തുവാണ്. ഓക്കെ, അപ്പോ ഇന്ന് ആ വിഷയത്തെ പറ്റി ഷാനവാസ് കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഞാൻ അന്നും സംസാരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. ഇനി ഇവിടുത്തെ ഇഷ്യൂ ലൈവ് കണ്ട ആൾക്കാർക്ക് അറിയാൻ വേണ്ടി പറ്റും, ഇത് തെളിയിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. Because ക്യാമറയിൽ ഇത് വന്നിട്ടുണ്ടാവില്ല. ഷാനവാസ് പറഞ്ഞ കാര്യം വെച്ച് നോക്കുമ്പോഴത്തേക്കും ഷാനവാസ് പറയുന്നത് നെവിൻ മിസ്ബിഹേവ് ചെയ്തു എന്നുള്ളതാണ്.
ഉം.
വളരെ മോശപ്പെട്ട രീതിയിൽ എനിക്ക് തോന്നുന്നത്. ഇത് പറയുമ്പോഴത്തേക്കും സെൻസിറ്റീവ് ആയിട്ടുള്ള കാര്യമാണ്, because പറയാണ്ടിരിക്കാൻ പറ്റില്ല. ഷാനവാസ് ഉന്നയിക്കുന്ന കാര്യം തന്റെ ശരീരത്തിൽ സ്പർശിച്ചു അങ്ങനെയുള്ള കാര്യങ്ങളാണ് സംസാരിച്ച് വെക്കുന്നത്.
ഉം.
ലൈവ് കണ്ട ആൾക്കാർക്ക് അത് ഏകദേശം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കുറെ മ്യൂട്ട് ആക്കുന്നുണ്ടായിരുന്നു ലൈവിനകത്തൊക്കെ.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ ഇത് വീക്കെൻഡ് എപ്പിസോഡിൽ തെളിയിക്കുക എന്ന് പറയുന്നത് പോസിബിൾ അല്ല.
പോസിബിൾ അല്ല.
പക്ഷേ അവിടെ ഷാനവാസ് പറഞ്ഞു വെച്ച കുറെ കാര്യങ്ങളുണ്ട്. അത് വെച്ച് നോക്കുമ്പോഴത്തേക്കും നമുക്ക് ഷാനവാസിനെ തള്ളിക്കളയാനായിട്ട് പറ്റത്തുമില്ല. Because Shanavas already മാറിക്കിടക്കുന്നു. ഇത് ഓൾറെഡി ഷാനവാസ് നേരത്തെ തന്നെ ഇതിനെതിരെ ഒരു കംപ്ലൈന്റ് അവിടെ പറഞ്ഞിട്ടുണ്ട്. ഷാനവാസ് മാത്രമല്ല, ഷാനവാസിന് ഇങ്ങനെ ഒരു കംപ്ലൈന്റ് ഉണ്ടായിരുന്നു എന്നുള്ളത് ആദില വന്ന് പറയുന്നു, ആദിലയുടെ സംസാരിച്ച കാര്യം വന്ന് പറയുന്നു, ഹൗസിൽ നിന്ന് ഇറങ്ങിപ്പോയ ഒരാളും ഷാനവാസിന് ഈ ഒരു പ്രശ്നം ഉണ്ടായിട്ടുള്ളതെന്ന് സൂചിപ്പിക്കുന്നുമുണ്ട്. അപ്പൊ ഇത് തെളിയിക്കാനായിട്ട് പറ്റില്ല. പക്ഷെ ഷാനവാസ് അഭിശ്രീ എന്ന് പറഞ്ഞ പോയിന്റിന് ക്ലാരിറ്റി വരുത്തുന്നുണ്ട്. ഷാനവാസ് ആ കാര്യത്തിൽ കൃത്യമായിട്ട് പറഞ്ഞു നോക്കുന്നത് നമ്മൾ ഓൾറെഡി അത് കാണുകയും ചെയ്തതാണ്. പക്ഷെ റിയാസ് എന്തായാലും റിയാസ് വന്നതിന്റെ ഒരു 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 ഇപ്പം ഇവിടെ നെവിൻ വിചാരിച്ചു വെച്ചത് റിയാസ് വന്നപ്പോഴത്തേക്കും അവിടെ തനിക്ക് കുറച്ചുകൂടെ സപ്പോർട്ട് കിട്ടും എന്നൊരു ധാരണ നെവിൻ ഉണ്ടായിരുന്നു, ആദിലേക്കും അതുണ്ടായിരുന്നു.
നെവിന്.
അതുകൊണ്ടാണ് അവരുടെ ഗെയിം കയ്യിൽ നിന്ന് പോയത്. ഇന്ന് എന്തായാലും രണ്ടുപേരുടെയും ഗെയിം കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. അത് മാത്രമല്ല, ലാസ്റ്റ് ഇപ്പൊ ബിഗ് ബോസ് തന്നെ 4 സ്റ്റാർ ഇട്ട് ജിസേലിനും ഷാനവാസിനുമാണ്.
ആ.
ആ ജിസേലിനും ഷാനവാസിനെ എണീപ്പിച്ച് നിർത്തിയിട്ട് അപ്പോഴും മറ്റേ ലക്ഷ്മിയൊക്കെ പറയുന്നുണ്ട് ഞങ്ങളത് സ്റ്റാർ തിരിച്ചു വാങ്ങിക്കാൻ തീരുമാനിച്ചു ബിഗ് ബോസ്. എന്തിന് തിരിച്ചു വാങ്ങാൻ പറ്റൂലല്ലോ അത്.
പക്ഷെ അല്ല, ബിഗ് ബോസ് തന്നെ ഒരു റിപ്ലൈ കൊടുത്തില്ലല്ലോ.
അല്ല, തിരിച്ചു വാങ്ങേണ്ട ആവശ്യമില്ലെന്നുള്ള എന്റെ അർത്ഥം.
ആ.
അപ്പൊ അവര് ക്യാപ്റ്റൻസിയിലേക്ക് ഡയറക്റ്റ് കിട്ടി കൊടുത്തു വിട്ട് നോമിനേറ്റ് ചെയ്തത് ജിസേലിനെയാണ്.
ജിസലിന്.
പിന്നെ രണ്ടാമത് ഒണിയലിനെ റിയാസ് ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യുന്നു. പിന്നീട് ഞാൻ വേറൊരു കാര്യം കൂടെ എനിക്ക് ചോദിക്കണമെന്ന് തോന്നിയിട്ടുണ്ട്. അതായത് വളരെ സിമ്പിളായിട്ട് ഞാൻ പറയട്ടെ. ഇപ്പൊ ബിഗ് ബോസ് പറയാണ്, ആര്യൻ, ആദില, ലക്ഷ്മി, ഇതിൽ നിന്ന് 3 പേരെ ഒരാളെ നിങ്ങൾക്ക് ക്യാപ്റ്റൻസിലേക്ക് നോമിനേറ്റ് ചെയ്യാം. സി, ബിഗ് ബോസ് ആണ് ഈ 3 പേരെ പിടിച്ചിട്ട് ഓരോ റോള് കൊടുത്തത്.
ഉം.
എന്നിട്ട് ഇവരെ തന്നെ ഇതിൽ നിന്ന് 3 പേരെ തന്നെ ക്യാപ്റ്റൻസിലേക്ക് ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? എന്താ അതിൽ നിന്ന് ആ മൂന്നിൽ നിന്ന് ഒരാളെ തന്നെ ക്യാപ്റ്റൻസിയിലേക്ക് വിടണമെന്ന് ബിഗ് ബോസ് ഇത്ര നിർബന്ധം എന്താ?
അതിനകത്തില്ല.
അതല്ലല്ലോ, കാരണം അവിടെ അത്രയും പേരില്ലേ. അപ്പൊ ആദിലയോ മറ്റേ ആര്യനോ അല്ലെങ്കിൽ ലക്ഷ്മിയോ ഇതിൽ നിന്ന് ഒരാളെ തന്നെ, അപ്പൊ അവർക്ക് കൊടുത്ത റോൾ എന്ന് പറയുന്നത് ഓൾറെഡി അവരെ എന്താണ്, അവർക്ക് സ്റ്റാറും കൊടുക്കേണ്ട ആവശ്യമില്ല.
ഓ, അവർക്കൊരു നല്ല
അതായത് അപ്പൊ അവർക്ക് സ്റ്റാറും കൊടുക്കണ്ട, ഇവർക്ക് മൂന്നുപേർക്ക് സ്റ്റാറും കൊടുക്കേണ്ട ആവശ്യമില്ല.
ആ.
അപ്പൊ ഇവരെ ഡയറക്റ്റ് എന്ത് ചെയ്യും, ക്യാപ്റ്റൻസിയിലേക്ക്.
ക്യാപ്റ്റൻസിയിലോട്ട് വിടും.
അപ്പം അങ്ങനെയല്ലല്ലോ, ക്യാപ്റ്റൻസി എന്ന് പറയുന്ന ഹൗസിൽ എല്ലാവരും അംഗീകരിച്ചിട്ടല്ലേ ഒരു ക്യാപ്റ്റനെ തെരഞ്ഞെടുക്കേണ്ടത്.
അതെ.
ഇപ്പൊ ഗസ്റ്റിന് ഒരാളെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യാം, ശരി ഫൈൻ, അതൊക്കെ. പക്ഷെ ബിഗ് ബോസ് 3 പേരെ തെരഞ്ഞെടുത്തിട്ട് അതിൽ നിന്ന് ഒരാളെ ക്യാപ്റ്റൻ ആക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബിഗ് ബോസിന്റെ ഇരട്ടത്താപ്പല്ലേ? കാരണം ബിഗ് ബോസ് ആഗ്രഹിക്കുന്ന ആളെ ക്യാപ്റ്റൻ ആക്കാൻ വേണ്ടിയിട്ട് അവിടെ പരിപാടി ചെയ്യുന്ന പോലെ ആയി പോകും. അതെനിക്ക് അത്ര ഇഷ്ടപ്പെട്ട പരിപാടിയല്ല. പിന്നെ അനീഷ് വന്നിട്ട് അവിടെ എതിർത്ത് നിൽക്കുന്നുണ്ട് ചില കാര്യങ്ങളകത്ത്. ഷാനവാസിനെ സപ്പോർട്ട് ചെയ്തിട്ട് അനീഷ് നോമിനേഷൻ സമയത്ത് വന്നിട്ട് കുറെ ടൈം എടുക്കുന്നുണ്ട് അനീഷ് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട്. നെവിൻ അതിനെ കളിയാക്കുന്നുമുണ്ട്. ഈ അനീഷ് ഈ സ്റ്റാൻഡ് ചെയ്യാൻ നിൽക്കുമ്പോഴത്തേക്കുണ്ടല്ലോ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ എണീറ്റ് പോകും. അവിടെയും ജയിക്കുന്നത് അനീഷാണ്.
അനീഷ്.
അനീഷിനെ ഇങ്ങനെ പറഞ്ഞു തോപ്പിക്കാനായിട്ട് പറ്റൂല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അനീഷ് അങ്ങ് വന്ന് നിൽക്കും, ആ നിപ്പങ്ങ് കട്ടൊക്കെ അങ്ങ് നിൽക്കും. അത് ഹൗസ് മേറ്റ്സിന് അത് പണിയായിട്ട് മാറുകയും ചെയ്യും. കാരണം അവർക്കതിനെ പറഞ്ഞു തോപ്പിക്കാനായിട്ട് പറ്റാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. എനിവേ, നമുക്ക് എന്തായാലും ബാക്കി നാളത്തെ കാര്യങ്ങൾ കാണാം. ഈ ഷാനവാസ് നെവിൻ ഇഷ്യൂ അതെന്തായാലും കുറച്ചുകൂടെ മൂക്കും, അതിനകത്തൊരു സംശയമുണ്ട്.
ഉം.
കാരണം നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ വലിയ ലെവലിലേക്ക് ആ സാധനം പോകും. അത് വീക്കെൻഡിൽ പോലും വലിയ ചർച്ചയാകുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനകത്ത് എന്തുമാത്രം ക്ലാരിറ്റി കിട്ടും എന്ന് എനിക്കറിയില്ല. ഷാനവാസ് എന്തായാലും ഷാനവാസിന്റെ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നെവിൻ നെവിന്റെ സ്റ്റാൻഡിലും ഉറച്ചു നിൽക്കും. കാരണം നെവിനത് സമ്മതിക്കാനും പറ്റൂല, ഷാനവാസിന് അതിനെ നിരസിക്കാനും പറ്റൂല.
ഉറച്ചു നിൽക്കും. ഉം. ഉം.
എനിവേ, എന്തായാലും ആ വിഷയം ലാലേട്ടന്റെ ഗതികേടാണ്. കാരണം എല്ലാ ആഴ്ചയും ഇതേപോലെ 18+ കണ്ടന്റ് വന്ന് ലാലേട്ടൻ വന്ന് സംസാരിക്കേണ്ട അവസ്ഥയാണ്.
ഓരോരുത്തർ.
ലാലേട്ടൻ വന്നത് എങ്ങനെ സംസാരിക്കുന്നത് നമുക്ക് കാണാം. എനിവേ, നാളത്തെ എപ്പിസോഡിൽ നമുക്ക് ബാക്കി ഡീറ്റെയിൽസ് കാണാം. നാളത്തെ എപ്പിസോഡിൽ കുറച്ച് ഹൈ മൊമെന്റ്സ് ഒക്കെ സംഭവിക്കുന്നുണ്ട്, എന്തായാലും നമുക്ക് നോക്കാം. എനിവേ, നാളത്തെ എപ്പിസോഡ്.
അടുത്ത.